ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കെമിക്കലൊന്നും ഉപയോഗിക്കാതെ എത്ര നരച്ച തലമുടിയും ഒറ്റ യൂസിൽ കരിക്കട്ട പോലെ കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈയുമായിട്ടാണ്. ഇന്ന് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവർക്കും തന്നെ ചെറിയ പ്രായത്തിലെ മുടി നരച്ചു തുടങ്ങുന്നു. ഈ നരച്ച മുടി ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ സാധാരണ കെമിക്കൽ ഡൈകളാണ് ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ ഇത് നമ്മുടെ മുടി ഡാമേജ് ആക്കുന്നതിനും അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനും ഇടയാകുന്നു. എന്നാൽ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ ഒട്ടും തന്നെ ചിലവില്ലാതെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള പപ്പായയുടെ ഇല ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എത്ര നരച്ച തലമുടിയും ആയിക്കോട്ടെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അത് മിക്സ് ചെയ്യുന്നതിനുള്ള കുറച്ച് വെള്ളം ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തരുടെയും നരച്ച മുടി അനുസരിച്ച് നമ്മളിവിടെ എടുക്കുന്ന സാധനങ്ങളുടെ അളവിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അപ്പം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് 2 സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു 3 ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രാമ്പു നമ്മുടെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ 2 പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനും അതുപോലെ മുടി കറുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് പനിക്കൂർക്കയുടെ ഇല. ഇനി ഇതെല്ലാം കൂടി നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വറ്റിക്കണം. നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചതെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തോളം നമുക്ക് കിട്ടിയാൽ മതി. ബാക്കി വെള്ളം നമുക്കിത് വറ്റിച്ച് നല്ല കടുപ്പത്തോടു കൂടി തന്നെ എടുക്കണം. അപ്പോൾ ദേ വെള്ളം ഒന്ന് തിളച്ച് ഇതുപോലെ ഒന്ന് വറ്റി വന്ന സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല കടുപ്പത്തിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു കളർ ചേഞ്ച് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ആ പനിക്കൂർക്കയിലയുടെയും ഗ്രാമ്പൂവിൻ്റെ എല്ലാ ഫ്ലേവറും ആ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഡൈ ഉണ്ടാക്കുന്നതിനുള്ള ബാക്കി സാധനങ്ങൾ കൂടി റെഡിയാക്കി എടുക്കാം. ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ എപ്പോഴും കാണുന്ന ഈ ഒരു ഇലയാണ്, പപ്പായയുടെ ഇല. ഇതുപയോഗിച്ച് യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒറ്റ യൂസിൽ തന്നെ നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്കിതിൻ്റെ ജ്യൂസാണ് ആവശ്യമുള്ളത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നതിൽ 2-3 ഇല എടുത്ത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ഇല നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല നമ്മുടെ മുടിയിലെ താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച മുഴുവൻ ഇലയും ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 പനിക്കൂർക്കയുടെ ഇല ഇതുപോലെ ഇട്ട് കൊടുക്കുവാണ്. കാരണം നമുക്ക് നീർക്കെട്ടൊക്കെ വരാതിരിക്കാനും അതുപോലെ മുടി കറുപ്പിക്കാനുമൊക്കെ പനിക്കൂർക്കയില ഒരുപാട് സഹായിക്കും. ഇനി നമ്മൾ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ഉപയോഗിക്കുന്നില്ല. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ തേയിലയുടെ വെള്ളം ഉപയോഗിച്ച് ഇതിനകത്ത് ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേയില വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു തുണിയിലേക്ക് വെച്ചിട്ടോ നമുക്കിതിന് ജ്യൂസ് മാത്രമായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ടാണ് അരിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ദേ ഇതുപോലെ അതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് നമ്മൾ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി നല്ല നീളത്തോട് വളരാനും അതുപോലെ താരൻ പോലുള്ള പ്രശ്നങ്ങൾ, മുടി കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനും സഹായിക്കുന്ന ഒന്നാണിത്. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് നെല്ലിക്കയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോരുത്തരുടെയും നരച്ച മുടിയുടെ അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഡൈ ഉണ്ടാക്കുകയാണെങ്കിൽ 70 വയസ്സിൽ നിങ്ങൾക്ക് നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് നെല്ലിക്കാപ്പൊടി ഇതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നെല്ലിക്കാപ്പൊടി ചേർത്തതിൻ്റെ കുറച്ചുകൂടി കൂടുതൽ വേണം മൈലാഞ്ചിപ്പൊടി ചേർക്കാനായിട്ട്. എന്നിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഹെന്നാപ്പൊടി ഇട്ടിട്ടും ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുവാണ്. അപ്പം നമ്മൾ ജ്യൂസ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, ആവശ്യത്തിനുള്ളതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ജ്യൂസ് ഒഴിച്ചതിന് ശേഷവും നമ്മൾ കുറച്ച് നേരം ഒന്ന് ചൂടാക്കുന്നുണ്ട്. എന്നിട്ടാണ് ഫ്ലെയിം ഓഫാക്കി കൊടുക്കേണ്ടത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മുടി ഒട്ടും തന്നെ ബ്രൗൺ ആകാതെ നല്ല കറുപ്പ് നിറത്തിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ഈ ഒരു ഡൈ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു മാസം വരെയൊക്കെ നിങ്ങളുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ ഡൈ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നുകൂടി ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. എന്നിട്ട് ഇത് തണുത്ത് വരുമ്പോൾ നമ്മൾ ചൂടുള്ള ചട്ടിയിൽ വെച്ചത് കൊണ്ട് തന്നെ വീണ്ടും ഇത് കുറുകി വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് വീണ്ടും തണുത്ത് വന്നപ്പോൾ ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുവാണ്. അപ്പം ഞാനിവിടെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടേണ്ടത്. ഇനി ഇത് നമ്മളിപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല, ഒരു നൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മളിത് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണിത്. ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു നൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇത് വേണ്ട ഒരു ദിവസം മാറ്റി വെച്ചതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒന്ന് ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടി ഞാനിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുവാണ്.
സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡൈ ആണിത്. താടിയും മുടിയും ഒക്കെ കറുപ്പിക്കാനായിട്ട് സഹായിക്കും. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇതുപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നീലയമരി ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് പപ്പായയുടെ ഇല. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ ഡൈ ഒന്ന് മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കൂടി കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുടിയൊക്കെ ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകി ഒന്ന് വൃത്തിയാക്കി ഇടുക. അതിനുശേഷം നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. ഓയിലിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഈ ഒരു ഡൈ നിങ്ങൾക്ക് മുടിയിൽ പിടിക്കുകയില്ല. നല്ലതായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയിൽ വേണം തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ മുടിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ മുടിയിൽ ചെറിയ നര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ സ്കാൽപ്പിലും അതുപോലെ നമ്മുടെ മുടി നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുവാണ്. കെമിക്കൽ ഡൈകളൊക്കെ ഒരു തവണ പോലും മുടിയിൽ ഉപയോഗിക്കാത്തവർക്ക് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അല്ലാത്തവർ 1-2 തവണയെങ്കിലും ഇത് ഉപയോഗിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. സ്കാൽപ്പിലൊക്കെയാണ് നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ടത്. പുതിയ മുടികളൊക്കെ കിളിർത്ത് വരുമ്പോൾ നല്ല വൈറ്റ് കളറിൽ വരാതെ അത് ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടാൻ വേണ്ടി നമ്മൾ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ അത് ഞാനിവിടെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 2 മണിക്കൂറാണ് മുടിയിൽ വെക്കേണ്ടത്. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. കഴുകിയെടുക്കുമ്പോൾ നമുക്ക് ഈ പപ്പായയുടെ ജ്യൂസ് ഉപയോഗിച്ച് തന്നെ കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസ് ഇതുപോലെ കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഉപയോഗിച്ച് മുടി കഴുകിയെടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു തവണ നമ്മൾ ഇതുപോലെ പപ്പായയുടെ ജ്യൂസ് ഉപയോഗിച്ച് മുടി കഴുകുകയാണെങ്കിൽ താരനൊക്കെ ഉള്ളവരാണെങ്കിൽ പൂർണ്ണമായിട്ടും താരൻ മാറുകയും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറുകയും ചെയ്യും. അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും സഹായിക്കും. അപ്പോൾ സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കേണ്ട, ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നിങ്ങൾക്ക് മുടി കഴുകിയെടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസ് ബാക്കി വന്നിട്ടുള്ളതാണ്. ഇത് നമ്മുടെ മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടി വേഗത്തിൽ വളരാനും സഹായിക്കുന്ന ഒന്നാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും അതുപോലെ പുതിയ മുടി കിളിർക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ചേർക്കുകയാണെങ്കിൽ ഡബിൾ ഇരട്ടിയിലായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിവിടെ ഒരെണ്ണം പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പോ കുളിക്കുന്നതിന് മുമ്പോ ജസ്റ്റ് ഒന്ന് മുടിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മൾ തലമുടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാനും സഹായിക്കും. ഇത് നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നരച്ച മുടിയൊക്കെ പെട്ടെന്ന് തന്നെ കറുപ്പിക്കാനും അതുപോലെ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ് ഞാനിവിടെ കാണിച്ചത്.
ഇനി ആരും കെമിക്കൽ ഡൈകളൊന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.